അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം, ഒരൊറ്റ കാര്യം നാം നേടിയെടുക്കുകയാണെങ്കിൽ ദുന്യാവും ആഖിറവും നമുക്ക് രക്ഷപ്പെടാവുന്നതാണ്. ഇസ്ലാമിൻ്റെ എല്ലാ നിയമവ്യവസ്ഥകളും നമ്മൾക്ക് അനുകൂലമായി വരികയും നമ്മുടെ ദൈനംദിന ജീവിതം എളുപ്പമാവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. എന്നാൽ ആ കാര്യം തന്നെയാണ് ആഖിർ സമാൻ, ലോകം അവസാനിക്കാൻ പോകുമ്പോൾ മനുഷ്യരിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കളയുകയും ചെയ്യുന്നത്. അത് ഉയർത്തിക്കളയുന്നതോടുകൂടെ നമ്മുടെ അമാലുകൾ, ആ വിഭാഗത്തിലുള്ള അമലുകൾ എല്ലാം നിഷ്ഫലമാവുകയും അതുകൊണ്ട് ഉപകാരമില്ലാതായി ആവുകയും ചെയ്യും. അവൻ്റെ അമാലുകൾ മുഴുവനും അതുകൊണ്ടാണ് നിലനിൽക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവ്വലുമായി റുഫഉ മിനന്നാസി അൽ ഖുശൂഉ. അവ്വലുമായി റുഫഉ മിനന്നാസി, ജനങ്ങളിൽ നിന്ന് ആദ്യമായി കൊണ്ട് ഉയർത്തപ്പെടുന്നത് അൽ ഖുശൂഉ, ഭയഭക്തിയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ യജമാനനാണ് എന്ന നിലക്ക് തൻ്റെ ഉടമസ്ഥനാണ്, എന്നെ പോറ്റി വളർത്തുന്നവനാണ്, ശുശ്രൂഷിക്കുന്നവനാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ അവനാണ് എന്ന ആ ഒരു ദൃഢനിശ്ചയത്തോടുകൂടെ വളരെ താഴ്മയോടുകൂടെയും അതുപോലെ പ്രത്യാശയോടുകൂടെയും അള്ളാഹുവിനെ വഴങ്ങുക എന്നതാണ് ഇഖ്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഖുശൂഅ് എന്നതോ ഇബാദത്തിൻ്റെ റൂഹാണ്, ആത്മാവാണ്. ഖുശൂഅ് ഇല്ലാത്തവൻ്റെ നിസ്കാരവും അതുപോലത്തെ ഇബാദത്തും എല്ലാം നിർജീവമാണ് എന്ന് പറഞ്ഞാൽ മദ്ബൂഹിൻ്റെ ഹറക്കത്ത് പോലെ ആയിരിക്കും അവൻ്റെ അവസ്ഥ എന്നുള്ളതാണ്. മദ്ബൂഹ് എന്ന് പറഞ്ഞാൽ അറുക്കപ്പെട്ട ഒരു വസ്തു പെടയുന്നത് പോലെ അവൻ്റെ അവയവങ്ങളെ ജ്വലിപ്പിക്കുന്നു എന്നല്ലാതെ അതുമായി കൊണ്ട് യാതൊരു ബന്ധവുമില്ല. ഖൽബ് വേറെ, അവൻ്റെ പ്രവർത്തനം വേറെ എന്നതുകൊണ്ട് തന്നെ ആ ഖുശൂഅ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിൽ നിന്ന് ഉയർത്തിക്കളഞ്ഞാൽ പിന്നെ അവിടെ അവന് യാതൊരു രക്ഷയും ഇല്ല. അപ്പോൾ ആദ്യമായി കൊണ്ട് ഈ ഇബാദിൽ നിന്ന്, അടിമകളിൽ നിന്ന് ഉയർത്തുന്നത് ആ ഖുശൂഅ് തന്നെയാണ്, ഭയഭക്തിയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു നോക്ക്, വസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്തി വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. വസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത്, നിസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും നിങ്ങൾ സഹായം ചോദിക്കുക, അള്ളാഹുവിനോട് അഭയം തേടുക. ഏതെല്ലാം മേഖലയിൽ റബ്ബിൻ്റെ ഇടപെടലുകൾ വേണോ എല്ലാ മേഖലകളിലും റബ്ബുൽ ഇസ്സത്തിന്റെ ഇടപെടലുകൾ വേണം. നമ്മുടെ ഹറക്കാത്ത്, സകനാത്ത്, അനക്കം, അടക്കം എല്ലാത്തിലും നമ്മുടെ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് അവനാണ് എന്ന നിലക്ക് ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുവിലേക്ക് സഹായം ചോദിക്കുക. വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ. പക്ഷേ വഇന്നഹാ ലകബീറത്തുൻ അലൽ ഖാശിഈൻ, ഖുശൂഉള്ളവരുടെ മേലല്ലാതെ ഇത് യോജിക്കുകയില്ല. ഇന്നഹ, തീർച്ചയായും ഇത് ഇല്ല കബീറത്തുൻ, അത് വളരെ ഭാരമാണ്, വല്ല പ്രയാസമാണ്. ആർക്ക്? ഇല്ല അൽ ഖാശിഈൻ, ഭയഭക്തിയുടെ ആളുകളിൽ അല്ലാതെ. ആർക്ക് ഭക്തിയുണ്ടോ അവനെ ഇത് നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. അവനറിയാം നാളെ ഖാലിഖായ റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ ഞാൻ കണ്ടുമുട്ടേണ്ടി വരും, അവനിലേക്കാണ് മടക്കം എന്ന ദൃഢനിശ്ചയത്തോടുകൂടെ അങ്ങനത്തെ ഒരു വ്യക്തിക്കല്ലാതെ ഇതിന് ഒരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ പറയുന്ന നോക്ക്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. തീർച്ചയായും മുഅ്മിനീങ്ങൾ വിജയിച്ചു പോയി. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ രക്ഷപ്പെട്ടു, വിജയിച്ചു പോയി. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നിസ്കാരങ്ങളിൽ അവർ ഭയഭക്തിയുള്ളവരാണ്, ഖാശിഈങ്ങളാണ്. പക്ഷേ ഇത് എല്ലാവർക്കും കിട്ടുക എന്നുള്ള ഭയഭക്തി എല്ലാവർക്കും കിട്ടുകയില്ല. പക്ഷെ അത് കിട്ടാൻ പോകുന്നത് ആർക്കാണ്? അള്ളാഹുവിന് ഭയപ്പെട്ട് അള്ളാഹുവിന് കീഴ്വണക്കം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ മുനാജാത്ത് നടത്തുന്നവനാണ് ഞാൻ, അവൻ്റെ അടിമയാണ്, ഇബാദാണ്. എൻ്റെ അടക്കവും അനക്കവും എല്ലാം എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ ത്രാണിത്തം കൊണ്ടോ എൻ്റെ പ്രയത്ന വിചാര വികാരങ്ങളെ കൊണ്ടല്ല, നേരെ മറിച്ചതെല്ലാം നടത്തുന്നത് എൻ്റെ ഖാലിക്കായ ഉടമസ്ഥനായ റബ്ബാണ് എന്നുള്ള ഒരു വിചാരം, ഒരു ദൃഢനിശ്ചയം അവനുണ്ടെങ്കിൽ മാത്രമാണ് അവൻ്റെ ഇബാദത്ത്, ആ നിസ്കാരം ഖുശൂഉള്ള നിസ്കാരമാകുക. അതുകൊണ്ടാണ് പറഞ്ഞത് അത് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും മുഅ്മിനീങ്ങൾ വിജയിച്ചു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്, വളരെ ഭക്തിയുള്ളവരായിരിക്കും. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അവർ ചീത്തയായ നിഷിദ്ധമായ കാര്യങ്ങളെ തൊട്ട് മുഴുവനും അവർ ഒഴിഞ്ഞു നിൽക്കുന്നവരാണ്. അപ്പോൾ നിസ്കാരത്തിൽ ഖുശൂഉ ഉള്ള ആളുകൾ, ഭയഭക്തിയുള്ള ആളുകൾ മാത്രമാണ് ഇവിടെ വിജയിക്കുന്നവരുടെ നിസ്കാരം. സുഹൃത്തുക്കളെ, നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിക്കഴിഞ്ഞാൽ എന്തെല്ലാമാണ് നമ്മളുടെ മനസ്സിൽ വരുന്നത്? എന്നാൽ ഖുശൂഅ് നിലനിൽക്കാനുള്ള ഒരു മൂന്നാല് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന്, അവൻ്റെ അവസാനത്തെ നമസ്കാരമായിരിക്കും ഇത് എന്ന് വിചാരിക്കുക. എനിക്കിനി നിസ്കരിക്കാൻ കഴിഞ്ഞോളണം എന്നില്ല, എൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഞാനല്ല, ഇതിൻ്റെ ഉടമസ്ഥൻ വേറെയാണ്, ഇതിന് തദ്ബീർ നൽകുന്നവൻ വേറെയുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇനി നിസ്കരിക്കാൻ ഇനി ഒരവസരം കിട്ടുക എന്നില്ല എന്നുള്ളതാണ് ചിന്തിക്കലാണ് എന്ന് വിചാരം കൊണ്ടുവരില്ല. എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഓപ്പറേഷത്തിന് വേണ്ടിയിട്ട് ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് അവൻ പറയാണ്, അവിടെ നിന്നിട്ട് എനിക്ക് കുറച്ച് നിസ്കാരത്തിലൊക്കെ കുറച്ച് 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 ഭക്തികൾ ഇങ്ങനെ കൂടി വന്നു. തന്നെയല്ല, അത് ആ 24 മണിക്കൂർ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്നതിൻ്റെ 24 മണിക്കൂർ മുമ്പുള്ള നിസ്കാരം, ആ സുബഹി നിസ്കാരമൊക്കെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഭയമുള്ള പേടിയോടുകൂടെ കൂടി നിസ്കരിച്ച നിസ്കാരം. ആ പ്രാർത്ഥനയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ നിസ്കാരമായിരിക്കുമോ എൻ്റെ അവസാനം എന്നുള്ള ഒരു കാര്യം വിചാരിക്കലാണ്, അത് ഉറപ്പിക്കലാണ്. തൻ്റെ റബ്ബിനോടുള്ള മുനാജാത്ത് തന്നെയാണ് ഈ നടക്കുന്നത് എന്ന്.
അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ യജമാനായ ഖാലിഖായ ഉടമസ്ഥനുമായി കൊണ്ടുള്ള ഒരു മുനാജാത്ത് അതാണ് ഞാൻ നടത്തുന്നത് എന്നുള്ള ഒരു ദൃഢനിശ്ചയം ഉണ്ടായിരിക്കുക. ഇപ്പൊ നമ്മളൊരു 10 ലക്ഷം രൂപ ഒരാൾ തരാന്ന് പറഞ്ഞാൽ ആ അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി എന്റെ വിഷയങ്ങൾ, എന്റെ ദാരിദ്ര്യത്തെ സംബന്ധിച്ച്, എന്റെ സമ്പത്തിനെ സംബന്ധിച്ച്, എന്റെ വീട് കൂട്ടു കുടുംബത്തെ സംബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങൾ വിശദീകരിക്കണോ വളരെ വ്യക്തമായി സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ അദ്ദേഹം അത് വിവരിച്ചു കൊടുക്കൂലേ? എന്നാൽ ഖാലിഖായ റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ അതിൽ അപ്പുറമായിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനത്തെ ഖുശൂഉള്ള ആളുകൾക്ക് മറ്റൊരു അടയാളം എന്താ? അവർ സുജൂദിന്റെ സ്ഥാനത്തേക്ക് മാത്രമാണ് ദൃഷ്ടി പതിപ്പിക്കുക, വേറുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കൂല. എന്റെ സുഹൃത്ത് പറഞ്ഞു, നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ അല്ല, ഞാൻ ഫാത്തിഹ ഓതിയിട്ടില്ല, രണ്ടാമത്തെ റക്അത്തിൽ എനിക്ക് ഫാത്തിഹ കിട്ടിയിട്ടില്ല, ഞാൻ മടക്കി നിസ്കരിക്കണമെന്ന്. ഫാത്തിഹ കിട്ടിയില്ല, ഫാത്തിഹ എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ മടക്കി നിസ്കരിക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, മസ്ബൂക്കാണോ? പിന്തി തുടർന്ന ആളുകൾക്ക് നിസ്കാരത്തിൽ ഫാത്തിഹ ഇമാമ് ചുമക്കുമെന്നാണല്ലോ, അതാണോ? അല്ല, ഞാൻ രണ്ടാമത്തെ റക്അത്തിൽ ഞാൻ തക്ബീറത്തുൽ ഇഹ്റാം ഇമാമ് സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് ആ ഫാത്തിഹയും തീർന്ന് അതുപോലെ തന്നെ സൂറത്തും തീർന്ന് റുക്കൂഇലേക്ക് പോയപ്പോൾ ഞാൻ ഓർമ്മയായത് ഞാൻ ഫാത്തിഹ ഓതിയില്ല. അപ്പൊ ഞാൻ എന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് തോട്ടത്തിലൂടെ അതുപോലെ തന്നെ പറമ്പിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിച്ച് വന്നപ്പോത്തിന് ഇമാം സുജൂദ് ചെയ്തു. ലാ സ്വലാത്ത ലിമൻ ലം തഖറ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല. പിന്നെ നമ്മൾ അടക്കവും ഒതുക്കവും, നമ്മുടെ ശരീരങ്ങളെല്ലാം അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത് എപ്പോഴാണ് നിങ്ങൾ? നമ്മളെ കൽബിൽ ഖുശൂഅ് ഭയഭക്തി ഉണ്ടാകുമ്പോൾ മാത്രമേ അത് അടക്കി ഒതുക്കി നിർത്താൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ അത് ഒരിക്കലും അത് അടക്കി നിർത്താൻ കഴിയില്ല. മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വ്യക്തിയുടെ നിസ്കാരം നോക്കിയപ്പോൾ ആ വ്യക്തി അദ്ദേഹത്തിന്റെ താടിയിലൂടെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒഴിയുന്നത് കണ്ടു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അല്ല നിന്റെ കൽബിൽ ഖുശൂഅ് ഭക്തിയില്ലേ? അള്ളാഹുവിലേക്കുള്ള മുനാജാത്താണ് നീ നടത്തുന്നുള്ളൊരു ഓർമ്മ നിനക്കില്ലേ? പിന്നെ എങ്ങനെ നിന്റെ കൈകാലുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുന്നത്? അപ്പൊ മനുഷ്യന്റെ അവയവങ്ങൾ ചലിപ്പിക്കാതിരിക്കുക, ചലിപ്പിക്കുമ്പോൾ എന്താണ് അവൻ ഇതുമായി കൊണ്ടുള്ള ഒരു ബന്ധം ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഓത്തിന്റെ അർത്ഥങ്ങൾ ചിന്തിച്ചുകൊണ്ട് അതിന്റെ വ്യാഖ്യാനം ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ അതിന്റെ മൊത്തത്തിൽ നമ്മളാർക്കും അതിന്റെ അർത്ഥങ്ങളൊന്നും നമ്മൾ സാധാരണക്കാരൻ അറിയില്ല. എന്നാൽ ചുരുക്കത്തിൽ ഞാൻ എന്താണ് നമ്മൾ പറയുന്നത് എന്നുള്ളത് സംബന്ധിച്ചൊരു വിശദീകരണം തരാം. ഖസംതു സ്വലാത്ത്, മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ട് ഖസംതു സ്വലാത്ത ബൈനി വ ബൈന അബ്ദി നിസ്ഫൈൻ, എന്റെയും എന്റെ അടിമന്റെയും ഇടയിൽ സ്വലാത്തിനെ ഞാൻ ഭാഗിച്ചിരിക്കുന്നു. ഈ സൂറത്തുൽ ഫാത്തിഹയെ സംബന്ധിച്ചാണ് പറഞ്ഞത്. സൂറത്തുൽ ഫാത്തിഹന്റെ ഒരു പേരാണ് സ്വലാത്ത്. ആ സ്വലാത്ത് നിസ്കാരത്തിൽ ഉൾപ്പെട്ടത് കൊണ്ടാണ് നിസ്കാരത്തിന് സ്വലാത്ത് എന്ന് പറയാനുള്ള കാരണം. മനസ്സിലായല്ലോ? അപ്പോൾ എന്റെയും എന്റെ അടിമന്റെയും ഇടയിൽ സ്വലാത്തിനെ, ഈ നിസ്കാരത്തിലുള്ള ഈ സൂറത്തുൽ ഫാത്തിഹ ഞാൻ ഭാഗിച്ചിരിക്കുന്നു.
ഖസംതു ബൈനി വ ബൈന അബ്ദി നിസ്ഫൈൻ, പകുതി എനിക്കുള്ളതും പകുതി എൻ്റെ അടിമക്കുള്ളതുമാണ്. എൻ്റെ അടിമക്കുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ എന്താണോ അവൻ ചോദിക്കുന്നത് അതാണ് അവനുള്ളത്. അപ്പൊ നിങ്ങൾ നോക്ക്, നമ്മൾ തക്ബീറത്തിൽ 99.75% ആളുകളും തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയേ ചിന്തിക്കും, നമ്മൾ മനസ്സിൽ വരും. സാധാരണ എന്താണോ നമ്മൾ മനസ്സിൽ ആവർത്തിച്ചുകൊണ്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടും അല്ലേ? ചില ആൾക്കാർ പറയും ഞാൻ പോയാലും ഇങ്ങോട്ട് വരും, ചില സമയത്ത് പോയാൽ വരലില്ല. അത് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ അതിനെ പിടിച്ചു നിർത്താൻ ഏറ്റവും വലിയ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുക. നോക്ക്, നമ്മൾ അള്ളാഹുമായുള്ള മുനാജാത്താണ് എന്ന് അള്ളാഹുമായി കൊണ്ടുള്ള ഒരു സംഭാഷണമാണ് നടത്തുന്നത്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി വജ്ജഹതു വജ്ഹി ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. കണ്ടില്ലേ നിങ്ങൾ? അള്ളാഹുവേ, എൻ്റെ മുഖത്തെ ഞാൻ തിരിച്ചിരിക്കുന്നു, എൻ്റെ പാർശ്വത്തെ ഞാൻ തിരിച്ചിരിക്കുന്നു, എൻ്റെ അടക്കവും അനക്കവും എല്ലാം നിയന്ത്രിക്കുന്നത് നീയാണ്, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ മുഖത്തെ നിന്നിലേക്ക്, എൻ്റെ ശ്വാസത്തെ ഞാൻ നിന്നിലേക്ക് തിരിച്ചിരിക്കുന്നു. വജ്ജഹതു വജ്ഹി ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള, ആകാശഭൂമിയുടെ ഉടമസ്ഥനാണ് നീ, ആകാശഭൂമി സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനാണ് നീ. ഫത്തറ സമാവാതി വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ മുശ്രിക്കീങ്ങളിൽപ്പെട്ടവനല്ല, ഞാൻ ശിർക്ക് വെക്കുന്നവരിൽപ്പെട്ടവനല്ല, ഒരു വ്യക്തിയിലും ഞാൻ നിന്നിലേക്ക് പങ്കു ചേർത്തവനല്ല. ഇങ്ങനെ പറഞ്ഞു പോയിട്ട് എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ അടക്കം അനക്കം എല്ലാം നിനക്കാണ്, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാണ് അള്ളാഹു എന്ന് പറഞ്ഞിട്ടെന്ന് പറയുന്നു. സൂറത്തുൽ ഫാത്തിഹ ഓതുന്നത് വിശദീകരിക്കാൻ സമയമില്ല, ഞാൻ കൂടുതൽ എൻ്റെ കാര്യമായ വശം മാത്രം പറയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലേ, വഇദാ ഖറഅത്തുൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. പരിശുദ്ധ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ ആട്ടപ്പെട്ടതായ ശപിക്കപ്പെട്ടതായ ഇബ്ലീസിനെ തൊട്ട് നിങ്ങൾ കാവലിനെ ചോദിക്കണം. അതുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പകുതി എനിക്കുള്ളതാണ്, പകുതി എൻ്റെ അടിമക്കുള്ളതാണ്. എൻ്റെ അടിമക്കുള്ളത് എന്താണോ അവൻ ചോദിച്ചത് അതാണ്. കണ്ടോ, എന്താ നമ്മൾ ചോദിക്കുന്നത് നോക്കും നമ്മൾ. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് 3 പ്രാവശ്യമായി കൊണ്ടാണ് ഈ ബിസ്മിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ മുമ്പ് പറഞ്ഞതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. കണ്ടോ, ആലിഫ് നീട്ടി കാണണം. അബുദ്ദു ബിസ്മില്ലാ അർ-റഹ്മാനി, ഈ ലോകത്തുനിന്ന് അനുസരിച്ചവർക്കും അനുസരിക്കാത്തവർക്കും ഗുണം ചെയ്യുന്നവൻ. ഇവിടെ അള്ളാഹ് ഉണ്ടെന്ന് പറഞ്ഞവന്, ഇല്ല എന്ന് പറയുന്നവന്, യുക്തിവാദിക്കും ഭക്തിവാദിക്കും ഭൗതികവാദിക്കും നിരീശ്വരവാദിക്കും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഗുണം ചെയ്യും. എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്, എല്ലാം അള്ളാഹുവിന്റെ ഇബാദാണ്. കിഴക്ക് സൂര്യൻ ഉദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്ന പ്രതിഭാസങ്ങൾ എല്ലാ ആളുകൾക്കും അള്ളാഹു തആല നൽകുന്നു. ഇല്ലേ? ഇല്ലേ? രാത്രിയാവുന്നു, അത് കിട്ടുന്നു. അവനും കിടന്നാൽ ഉറങ്ങുന്നു. ഒരു മനുഷ്യന് കിട്ടേണ്ട എന്തെല്ലാം കാര്യങ്ങൾ ഈ പ്രകൃതിയിലുണ്ടോ അതെല്ലാം അള്ളാഹു തആല തന്നെ റഹ്മാൻ എന്ന് പറയുന്നത്. പക്ഷേ ഇതെല്ലാം ആ മനുഷ്യന് നമ്മൾ പറയാം റഹ്മാൻ എന്നെ റഹ്മാന, ഞാൻ പറയാം അള്ളാഹു എന്നെ അവൻ അധികാരം നൽകി, അവന് സമ്പത്ത് നൽകി, ധനികനാക്കി, അതുകൊണ്ടൊന്നും എനിക്ക് പരാതിയില്ല. എന്നെ നീ ദാരിദ്ര്യനാക്കി, ഫക്കീറാക്കി, മിസ്കീനാക്കി, എനിക്ക് പരാതിയില്ല. പക്ഷേ നാളെ ഇതിലും എന്റെ ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ കഴിയാത്ത, എന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത, ഞാൻ ഊഹിച്ചിട്ടില്ലാത്ത സ്വർഗം നീ എനിക്ക് നൽകണം. അർ റഹ്മാനാണ്, ഞാൻ സമ്മതിക്കുന്നു. അർ റഹീം, നാളെ ആഖിറത്തിൽ എനിക്കിതിന്റെ പ്രതിഫലം തരുന്നവൻ നീയാ. അതാണ് നമ്മൾ പറയുന്നത്. അൽഹംദുലില്ലാ. തന്നെയല്ല, നരകത്തേക്കാക്കുന്ന മലക്കിന്റെ എണ്ണത്തിൽ നിങ്ങൾക്ക് 19 സബാനിയാക്കളാണ്. സൂറത്തുൽ മുദ്ദസ്സിൽ കാണാം. സഉസ്ലിഹി സഖർ വമാ അദ്റാക മാ സഖർ ലാ തുബ്ഖി വലാ തദർ ലവാഹത്തുൽ ലിൽ ബശർ അലൈഹാ തിസ്അത അശർ. സഖറിനെ സംബന്ധിച്ച്, നരകത്തിനെ സംബന്ധിച്ച് അല്ലാഹു തആല വ്യക്തമാക്കുകയാണ്. എന്താണ് സഖർ എന്ന് പറഞ്ഞാൽ നബിയെ തങ്ങൾക്കറിയോ? മനുഷ്യന്റെ മജ്ജയും മാംസവും ഉരുകി നാമാവിശേഷമാകുന്ന ഒരവസ്ഥക്കാണ് ആ നരകം. അങ്ങനത്തെ ഒരു നരകമാണ്. അതിൽ മനുഷ്യന്റെ തൊലി ശേഷിക്കൂല. അതിന്റെ മേലിൽ 19 സബാനിയാക്കളെ ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നു. സൂറത്തുൽ മുദ്ദസ്സിർ 30-ാമത്തെ ആയത്ത് കാണാം. അതുകൊണ്ട് മൻ അറാദ യുനജ്ജി അല്ലാഹു സുബ്ഹാനഹു തആല മിന സബാനിയത്തി തിസ്അത അശർ ഫല്യഖ്റ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരെങ്കിലും ആ 19 സബാനിയാക്കളുടെ നരകത്തിൽ അദാബിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഉദ്ദേശിച്ചാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞുകൊള്ളട്ടെ. കേട്ടോ, സൂറത്തുൽ മുദ്ദസ്സിർ 30. സുഹൃത്തുക്കളെ, സൂറത്തുൽ നംൽ 30-ാമത്തെ ആയത്ത് നോക്കൊണ്ടി. ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് ഇറങ്ങിയിട്ടാണ് നബി തങ്ങൾ ബിസ്മി പൂർണ്ണമായി ഉപയോഗിച്ചത്. ആ ഭാഷയിൽ ഞാൻ പോകുന്നില്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ അൽഹംദു സകല സ്തുതിയും റബ്ബേ നിനക്കാണ്. റബ്ബിൽ ആലമിന്റെ റബ്ബ്, ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്നവൻ നീയാ. ഈ ലോകത്തുള്ള പുല്ലുപുഷ്പം മണൽത്തരി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങൾ അടക്കമുള്ള സകല വസ്തുക്കളെയും നിയന്ത്രിക്കുന്നവൻ നീയാ. അങ്ങനത്തെ നിന്നെ ഞാൻ വാഴ്ത്തുന്നു. അൽഹംദുലില്ലാഹി. റബ്ബാണ് എന്റെ കാര്യങ്ങൾ. ഞാൻ എന്റെ വിചാര വികാരങ്ങൾക്കനുസരിച്ചുകൊണ്ട് എന്റെ ശരീരം പ്രവർത്തിക്കുന്നില്ല അല്ലാ, ഇതെല്ലാം നീയാണ് ഇതിന്റെ ഉടമസ്ഥൻ. കണ്ടോ, പലപ്പോഴും പറയുന്നതാണ്, നമ്മളെ വിചാരപ്രകാരം നമ്മൾ കുട്ടിയായിരിക്കണം, ഒരു യുവാവാകണം, അല്ലേ? കണ്ണില്ല കണ്ണടയില്ലാതെ നോക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മൾക്ക്. പക്ഷെ നമ്മളെ ശരീരം ഒന്നും നമുക്ക് ഭക്ഷണം കഴിക്കണം, നമ്മൾ വിചാരിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റൂല, നമ്മൾ വിചാരിക്കുമ്പോൾ മലമൂത്ര വിസർജനം ചെയ്യാൻ പറ്റില്ല. ഇതിന്റെ തദ്ബീർ ആരത്താണ്? ലോകം മടക്കി ഭരിക്കുന്ന തദ്ബീർ ഉടമസ്ഥ അള്ളയാണ്. ആ അള്ളാഹ് സകല സ്തുതിയും അൽഹംദുലില്ലാഹ്. അർ-റഹ്മാൻ റഹീം നമ്മൾ പറഞ്ഞു മാലിക് യൗമിദ്ദീൻ, അന്ത്യനാളിന്റെ ഉടമസ്ഥനായ ഈ ലോകം അവസാനിക്കും, ഇതിനെല്ലാം പ്രതിഫലം നൽകാൻ തയ്യാറാക്കിയ അന്ത്യ ദിനത്തിന്റെ ഉടമസ്ഥനാണ് മാലിക് യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു, പഠിച്ചവനെ അള്ളാഹുവേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. വഇയ്യാക നസ്തഈൻ, നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു. ആദ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഅ്മിൻ മുഅ്മിനത്തായ എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. ഇയ്യാക നഅ്ബുദു, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. വഇയ്യാക നസ്തഈൻ, നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു. നമ്മൾ പറയാണ് അള്ളാഹുവിനോട്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. പഠിച്ചവനെ ഇനി പറയാനുള്ളതാ, ഇതുവരെ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗത്തിൽ ഞങ്ങളെ നീ പെടുത്തണേ അള്ളാഹ്. സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗമുണ്ട്, സിറാത്തുൽ ജഹീമിന്റെ മാർഗമുണ്ട്. സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് അമ്പിയാക്കൾ ഇവിടെ വന്ന് പ്രബോധനം ചെയ്ത തരീഖ, ആ തരീഖയാണ് സിറാത്തുൽ മുസ്തഖീം. ആ തരീഖയെ ശക്തിപ്പെടുത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്ത് കൊടുത്തു, കറാമത്ത് ഔലിയാക്കൾക്കും കൊടുത്തു. എന്നാൽ സിറാത്തുൽ ജഹീമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈത്താനെയും കുഫറിനെയും നിയോഗിച്ചു. അവരെ ശക്തിപ്പെടുത്താൻ, അവർക്ക് പ്രബോധനം നടത്താൻ വേണ്ടി അല്ലാഹു തആല കുഫറും സിഹറൊക്കെ വെച്ചു കൊടുത്തു. രണ്ടും ഇവിടെ ബലാബലത്തിലാണ്. അതുകൊണ്ട് സിറാത്തുൽ മുസ്തഖീമിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്. നീ അനുഗ്രഹം ചെയ്ത സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളൊക്കെ ഉണ്ട്. അവരെ ഞങ്ങൾ നീ ചേർക്കണേ അല്ലാഹ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഇതുവരെ പിന്നെ നമുക്കുള്ളതാണ് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്തൊരു വിഭാഗം ആൾക്കാരുണ്ട്. അമ്പിയാക്കൾ, സ്വാലിഹീങ്ങൾ, സിദ്ദീഖീങ്ങൾ, ഇവരൊക്കെ ഞങ്ങളെ വലദ്ദാലീൻ, വഴി പിഴച്ച മാർഗത്തിലല്ല. ഇത് നമ്മൾ ചിന്തിച്ചുകൊണ്ട്, ഇതിന്റെ അർത്ഥം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ സുഖമായി നമ്മൾ അള്ളാഹുമായുള്ള മുനാജാത്താണ് എന്നുള്ള ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാകാത്ത കാലത്തോളം നമ്മളെ നിസ്കാരം, നമ്മളെ ഒരു കർമ്മങ്ങളും ശരിയാവില്ല. അതുകൊണ്ടാണ് ഖുശൂഅ്, ഭയഭക്തി. അപ്പൊ ഈ ഓരോ സുഹൃത്തുക്കളെ ഓരോന്നും നമ്മൾ ചിന്തിച്ച് ഓതുമ്പോൾ എന്റെ റബ്ബിനോടുള്ള മുനാജാത്താണ്, എന്റെ റബ്ബിനോടുള്ള സംഭാഷണമാണ് എന്ന് നമ്മളെ മനസ്സിൽ വിചാരിക്കുമ്പോൾ നമ്മൾ കയ്യും കാലും ഒന്നും ഇറങ്ങൂല, എങ്ങോട്ടും പോകില്ല. അപ്പം ആ ഒരു രീതിയിൽ നമ്മളായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് മർഹമത്ത് നൽകട്ടെ. സുഹൃത്തുക്കളെ, ഞാനീ പറയുന്നതൊക്കെ യൂട്യൂബിൽ വരുമാനം ഉണ്ടാകാൻ വേണ്ടിയോ അതല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയൊന്നുമല്ല. സ്വന്തമായി ഒരു ബാങ്ക് അക്കൗണ്ട് വരെ ഇല്ലാത്ത വ്യക്തിയാണ് ഞാനെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഖാലിഖായ റബ്ബ് നമ്മളെ അവന്റെ സിറാത്തുൽ മുസ്തഖീമിൽ ഉൾപ്പെടുത്തി തരട്ടെ. നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.